ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിൻ്റെ കടന്നുവരവ് കാണുമ്പോൾ ഒട്ടും തന്നെ സഹിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പം മഹിമയാണെങ്കിലോ പ്രീതിക്കാണത് കഴിയാത്തത്. അപ്പം മഹിമയാണെങ്കിലോ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്തായാലും ഇനി ഇപ്പം ഇങ്ങോട്ടേക്ക് വരുന്നത് ഞാൻ പറയാതിരുന്നത് ചേച്ചിക്ക് ഇനി വിഷമം വേണ്ട എന്നൊക്കെ കരുതിയിട്ടാണ്. അതെനിക്ക് മനസ്സിലായി മോളെ, നിന്നെ ഞാൻ കുറ്റപ്പെടുത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം പ്രീതിയാണെങ്കിലോ ഗിരിയേട്ടൻ്റെ കയ്യിലുള്ള കവറൊന്ന് പിടിച്ചെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഗിരിയേട്ടൻ്റെ ഗിരിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഗിരി അത് പിടിക്കുമ്പോൾ പ്രീതി അവിടെ വീഴുന്നതായിട്ട് അഭിനയിക്കുകയാണ്. അതോടുകൂടി ഗിരി കൈകളിൽ ഇങ്ങനെ വാരിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന മഞ്ജുവിന് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ മഞ്ജു ദേഷ്യത്തോടു കൂടി നോക്കുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഐശ്വര്യ കടന്നു വരികയാണ്. അങ്ങനെ ഐശ്വര്യ പറയണം, മഞ്ജു നീ എത്തിയില്ലേ, എന്തായാലും കാര്യങ്ങൾ ഞാൻ പറയാം, മഹിമ നീ ഒന്ന് മാറി നിന്നേന്ന് പറയുന്നുണ്ട്. നമുക്കുള്ള സമയമായി, ഇനി പരിപാടി തുടങ്ങേണ്ട സമയമായതുകൊണ്ട് തന്നെ നീ ഒന്ന് കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയട്ടോ. ഓക്കെ മാം എന്ന്, ഓക്കെ ശരിയെന്ന് പറഞ്ഞിട്ട് മഞ്ജു അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് ഐശ്വര്യ മയക്കെടുത്ത് എല്ലാവരോടും സംസാരം തുടങ്ങുകയാണ്. അഞ്ച് വർഷമായി ഞാൻ ഈ നാട്ടിൽ ഭരിക്കൽ തുടങ്ങിയിട്ട്, അഞ്ച് വർഷത്തിന് മുകളിൽ എന്ന് പറയാം. ഇങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയത് എന്തായാലും ഇതാണ്. അതുകൊണ്ട് ഈ നാട്ടുകാരെല്ലാം എനിക്ക് വേണ്ടപ്പെട്ടവരായി മാറിയിരിക്കുന്നു. ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഇവിടെ പല പ്രമാണിമാരും മനസ്സിൽ ഉദ്ദേശിക്കുന്നുണ്ടാവും ഇവിടെ നിന്ന് ഞാൻ പോയി കഴിഞ്ഞാൽ പലതും നടത്താൻ കഴിയുന്നു. പക്ഷേ നിങ്ങൾ ജനങ്ങളാരും മനസ്സിൽ വിഷമിക്കേണ്ട, ടെൻഷൻ അടിക്കണ്ട, ഇവിടെ ഒരു കാര്യവും നടത്താൻ ഞാൻ അനുവദിക്കില്ല. അതിന് പറ്റിയ ഒരാളെ തന്നെയാണ് ഇങ്ങോട്ടേക്ക് അടുത്ത ഓഫീസറായി വരുന്നതെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ. ഈ നാടറിയാവുന്ന, ഈ നാടിനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഇവിടുത്തെ ഓഫീസറായി വരുന്നത്. അതുകൊണ്ട് തന്നെ ആരും പേടിക്കേണ്ടെന്നൊക്കെ പറയുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും കേട്ട് നിൽക്കാൻ സഞ്ജയ്ക്കും ഈ പറയുന്ന പോലീസുകാരെ അനിത അവർക്ക് അവനൊന്നും പറ്റുന്നില്ല കേട്ടോ. അവരൊക്കെ പുല്ല് വിലയോടുകൂടി ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ഈ സമയം പറയണ എന്തായാലും ഇനി ഇവിടോട്ട് വരുന്നത് ഒരു സൂപ്പർ പോലീസുകാരിയാണ്. ഈ നാടിനെ അറിയുന്ന, ഈ ആളുകളെ അറിയുന്ന, എല്ലാവരെയും നന്നായി മനസ്സിലാക്കിയ ഒരു പോലീസുകാരിയാണ് ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നതെന്ന് പറഞ്ഞിട്ട് ആ ആളെ കാണിക്കണം കേട്ടോ. അതായത് മഞ്ജുവിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് കാണിക്കണം. I P S എന്നുള്ള ആ ഒരു ഇതും മഞ്ജു മാധവൻ എന്ന് പറയുന്ന ആ കമ്മീഷണറുടെ ആ ബോർഡും നെയിം ബോർഡൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം അത് ഈ നാടിൻ്റെ അഭിമാനമായി മാറിയ കോൺസ്റ്റബിളായ I P S, പണ്ട് കോൺസ്റ്റബിളായിരുന്ന I P S കാരിയാണ് ഇപ്പം ഇപ്പോഴത്തെ മഞ്ജു എന്ന് പറയുന്നത് കേട്ടോ. അത് കേൾക്കുന്ന എല്ലാവർക്കും ആകെ ആശങ്കയാണ്. എല്ലാവരും തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച മഞ്ജുവിനെയാണ്. മഞ്ജുവിനെ കാണുന്ന എല്ലാവരും പതറിപ്പോണ ഈശ്വരാ, ഇതിപ്പോൾ എന്താ, എന്താണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളത് അറിയാതെ എല്ലാവരും കിളിപോയ ലെവലിൽ നിൽക്കുകയാണ്. പക്ഷെ മഞ്ജുവിൻ്റെ ആ എൻട്രി ഉണ്ടല്ലോ, ഒന്നൊന്നര വരവാണ്. ഗിരിയുടെ മുഖത്തും അതുപോലെ മുകുന്ദൻ്റെ മുഖത്തും വളരെ സന്തോഷമാണ്. പ്രീതിയും സ്വപ്നയും അതുപോലെ ശാലിനിയൊക്കെ ആകെ കിളി പോയിരിക്കുകയാണ്. മഹിമയും അതുപോലെ സന്തോഷിച്ചു കൊണ്ട് തൻ്റെ ചേച്ചിയെ കാണാൻ ഒരടി മുന്നോട്ട് വരികയാണ്. അങ്ങനെ ആരെയും വില കട കൊടുക്കാതെ മഞ്ജു തന്നെ സ്റ്റേജിലോട്ട് ഓടിക്കയറുകയാണ് കേട്ടോ. പിന്നീട് ഇതാണ് നമ്മുടെ അടുത്ത കമ്മീഷണറായി ഇവിടെ എനിക്ക് പകരം ചാർജ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ പ്രൊമോഷനോട് കൂടി പോവുമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇനി ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്ന മഞ്ജു ആയിരിക്കും. ഇവിടെ പല ആളുകൾക്കും തോന്നലുണ്ടാവും ഇവിടെ ഇനി പലതും നടക്കും, ഞാനങ്ങ് പോയി കഴിഞ്ഞാൽ എന്നത് നടക്കത്തില്ല, ഇവളായിരിക്കും ഇനി എല്ലാ കാര്യങ്ങളും നോക്കുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ശാലിനി പറയണേ, ഇവളെ അച്ഛാ പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ നോക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം സ്വപ്ന പറയണേ, അല്ല ഇവളെ കൊണ്ട് എന്ത് ചെയ്യാനാണ്, ഈ നാട്ടിൽ കോൺസ്റ്റബിളായി നിന്ന സമയത്ത് തന്നെ ഇവളൊന്നും ചെയ്തില്ലല്ലോ എന്നിങ്ങനെ ശാലിനി പറയണേ. അപ്പോൾ അത് കേൾക്കുന്ന സ്വപ്ന ശാലിനിയോട് പറയണേ, എടി പൊട്ടിക്കാളി, അവൾ കോൺസ്റ്റബിൾ ആയപ്പോൾ അവൾ എന്തെല്ലാം ചെയ്തു എന്ന് നീ പിന്നിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നിനക്കറിയാം. അപ്പോൾ അവളൊരു കമ്മീഷണർ ആയി കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് പറയാനില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ സഞ്ജയ്ക്കൊക്കെ അടി കിട്ടിയത് കൊണ്ട് സ്വപ്നക്കൊക്കെ അടി കിട്ടിയത് കൊണ്ട് തന്നെ മഞ്ജുവിനെ നന്നായി പേടിയുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജു സംസാരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ കമ്മീഷണർ പറയുന്നുണ്ട്, ഐശ്വര്യ പറയുന്നുണ്ട്, മഞ്ജുവിൻ്റെ ഈ ഒരു കമ്മീഷണർ പോസ്റ്റിലോട്ട് വന്നത് വലിയ സാഹസികമായി തന്നെയാണ്. അവൾ വലിയ പ്രയത്നത്തിലൂടെയാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. ഒരു കോൺസ്റ്റബിൾ ആയിരുന്നു ഈ മഞ്ജു, മാധവൻ്റെ മകൾ, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആ കോൺസ്റ്റബിളായ മഞ്ജു പിന്നീട് ജോലി രാജിവെക്കുകയും ജീവിതം തന്നെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ട് നേരിടേണ്ടി വന്നതുകൊണ്ട് തന്നെ ജീവിതം വേണ്ടെന്ന് വെച്ച് ഈ നാട്ടിൽ നിന്നും ഓടിയപ്പോൾ അന്ന് അവൾക്ക് തോന്നിയ ഒരു ബുദ്ധിയാണ് അവൾ നേരെ പിന്നീട് പഠനത്തിലോട്ട് ശ്രദ്ധിച്ച് പിന്നീട് ഒരു കമ്മീഷണർ ആവുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. പക്ഷേ അവൾ സിവിൽ സിവിൽ സർവീസ് നേടാനുള്ള റാങ്ക് അവൾക്ക് കിട്ടാത്തതുകൊണ്ട് പിന്നീട് വീണ്ടും പഠിച്ചു. പിന്നീട് മൂന്ന് വർഷം അവൾ അവൾ എല്ലായിടത്തും ജോലി എടുക്കുകയായിരുന്നു. ലാസ്റ്റ് അവളുടെ സ്വന്തം നാടായ ആ നാട്ടിലോട്ട് തന്നെ അവൾക്ക് ട്രാൻസ്ഫറായി കിട്ടി എന്ന് പറയാനായിട്ട് ഇത് കേൾക്കുന്ന ഗിരി ഇത് കേൾക്കുന്ന ഗിരി ഒരുപാട് കൈയടിക്കുകയാണ്. പിന്നീടാണെങ്കിലോ മഞ്ജു പറയാണ്, ഈ നാട്ടിൽ പല വീരന്മാരും പലതും ചെയ്യാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു ഐശ്വര്യ മാമിൻ്റെ ഒരു ഇതോടുകൂടി. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്ക് ആർക്കും ഒന്നും ഇനി ചെയ്യാൻ കഴിയില്ല, പോലീസ് എന്ന് പറയുന്നത് എന്താണെന്ന് ഇനി ശരിക്കും കാണിച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ ഗിരിയാണ് കേട്ടോ ആദ്യം കൈയടിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് മഞ്ജുവിൻ്റെ ജോലി കളയാൻ കാരണക്കാരനായ പോലീസുകാരനില്ലേ, അയാൾ മുന്നിലോട്ട് കടന്നു വരികയാണ്. അപ്പോൾ ആ ഒരു പഴയ കോൺസ്റ്റബിൾ മഞ്ജുവായിട്ടാണ് കാണുന്നത്. ആ ലെവലിൽ അങ്ങ് കാണുമ്പോൾ മഞ്ജുവിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. മഞ്ജു എന്താടോ ഒരു പോലീസുകാരിയെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥയെ കാണുമ്പോൾ ഒരു സല്യൂട്ട് ചെയ്യണമെന്ന് തനിക്കറിയില്ലേ എന്ന് പറഞ്ഞു ഒച്ചെടുക്കുമ്പോൾ അയാളാകെ കിളി പോയി കേട്ടോ. അപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു, ഉടൻ തന്നെ സല്യൂട്ട് അടിക്കണം. അപ്പോൾ ഈ ഒരു ഇത് നന്നു എന്നുള്ളത് തോന്നണം കേട്ടോ. പിന്നീടാണെങ്കിലോ എല്ലാവരും ഇങ്ങനെ മഞ്ജുവിനെ കാണാനും ഇങ്ങനെ ഓടി വരുമ്പോഴേക്കും ഉടൻ തന്നെ ഐശ്വര്യ പറയണം, മഞ്ജു നീ ഒന്നും ഇങ്ങ് വന്നേ, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് മഞ്ജുവിനെ വിളിച്ചു കൊണ്ടുപോവാണ്. അപ്പോൾ എന്തായാലും നിനക്ക് നിൻ്റെ നിന്നെ പരിഹസിച്ച് കളിയാക്കി ചിരിച്ചവരുടെ മുന്നിൽ ഇപ്പോൾ നീ വലിയൊരു ഉദ്യോഗസ്ഥയാണ്, ഏറ്റവും വലിയൊരു ഉദ്യോഗസ്ഥയായിട്ടാണ് നീ വർക്ക് ചെയ്യുന്നത്. അപ്പം നീ ഒരു കാര്യം ചിന്തിക്കണം, നീ പക പോക്കാനായിട്ടായിരിക്കരുത് നിൻ്റെ ഈ കമ്മീഷണർ ജോലി. നീ ഈ ഒരു ജോലി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു I P എസ്സുകാരി അതിൻ്റെ കടമയോടുകൂടി ഒരു പോലീസ് ഉത്തരവാദിത്തത്തോടു കൂടി വളഞ്ഞ വഴി എടുക്കാതെയും കണ്ടിട്ട് എല്ലാവരും തോൽപ്പിക്കാനുള്ള ആ ഒരു ലക്ഷ്യം നിന്നിൽ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ ശരി മാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും അരവിന്ദാക്ഷൻ വരാനേട്ടാ. മഞ്ജു എന്നാലിത് വല്ലാത്തൊരു സർപ്രൈസ് ആയല്ലോ, ഞങ്ങളോടൊന്ന് സൂചിപ്പിച്ചു പോലും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷനോട് മഞ്ജു പറയാണ്, അത് പിന്നെ ഞാൻ എന്ത് പറയുമ്പോഴേക്കും അനിത പറയണേ, അതിപ്പോൾ എത്ര ആയാലും ഇവളൊരു ഉയർന്ന ഉദ്യോഗസ്ഥയാണെങ്കിലും ഇവൾക്കിപ്പോൾ പഴയതുപോലെ സാറേ എന്നുള്ള വിളിയൊക്കെയല്ലേ എപ്പോഴും ഇവൾ വിളിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് ആ കോൺസ്റ്റബിൾ മഞ്ജു ആയിട്ട് തന്നെ. അപ്പോഴേക്കും അനിതയോട് പറയണേ, അതേ തനിക്ക് ജോലി എനിക്ക് എൻ്റെ ടേബിളുണ്ടല്ലോ അവിടോട്ട് എന്തൊക്കെ ഫയലുകൾ എത്തിക്കാനുണ്ടോ അതൊക്കെ താൻ പോയി എത്തിക്കടോ എന്നിങ്ങനെ അനിതയെ കളിയാക്കണ കേട്ടോ. അതോടുകൂടി അനിത അവിടെ നിന്ന് പോവാണ്. പിന്നീട് അരവിന്ദാക്ഷൻ പറയണ, മോളെ ഇത് വലിയ വല്ലാത്തൊരു സർപ്രൈസായി മോള് പറഞ്ഞു, അങ്ങനെ ഒരു സർപ്രൈസ് തരാൻ തന്നെ വേണ്ടിയാണ് ഞാൻ ഈ ജോലി എടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയാഞ്ഞതെന്ന് പറയണം. അപ്പോൾ മഹിമ ഓടി വരികയാണ്. ചേച്ചി ചേച്ചിയോട് പറയാതെ ഇങ്ങോട്ടേക്ക് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ചേച്ചിയെ കരയിപ്പിക്കരുതെന്ന് കരുതിയിട്ടാണ്. ചേച്ചിയെ ഞാൻ പോലും പുച്ഛിച്ചിട്ടുണ്ട് ജോലി കളഞ്ഞതിൽ. എൻ്റെ ചേച്ചി ഇത്രയും വലിയൊരു പവറുള്ള ചേച്ചിയായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് എനിക്കറിഞ്ഞത്. എനിക്ക് എന്നോട് തന്നെ ഇപ്പോൾ കുറ്റബോധം ദേഷ്യമാണ് തോന്നുന്നത്, അത്രയും വെറുപ്പാണ് തോന്നുന്നതെന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, മോളെ നീ ഇങ്ങനെയൊന്നും സങ്കടപ്പെടരുത്, ഞാൻ ഇങ്ങനെയൊക്കെ ആവാനുള്ള കാരണം നീയാണ്, അത് നീ മറക്കരുത്. നീ ഒരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെയൊന്നും ആവാൻ കഴിയില്ല. നിന്നെപ്പോലെ ഒരു പെൺകുട്ടി പല പ്രചോദനങ്ങളും എനിക്ക് തന്നതുകൊണ്ടാണെന്ന് പറയുമ്പോൾ ഗിരി ഇങ്ങനെ ചിരിച്ചും കൊണ്ട് തൻ്റെ ഭാര്യയെ കാണാൻ ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ഗിരി മഞ്ജു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഉടൻ തന്നെ ഇവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അതായത് മഹിമക്ക് കേട്ടോ. അങ്ങനെ മഹിമ ഇങ്ങനെ അടുത്ത് വരുമ്പോഴേക്കും മഹിമ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ മുകുന്ദനും പോവാണ്. അപ്പോൾ ഗിരി മഞ്ജു നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോഴേക്കും ഗിരിയോട് മഞ്ജു പറയാണ്, നമ്മൾ തമ്മിലുള്ള വ്യക്തിപരമായ കാര്യങ്ങൾ പറയേണ്ട, ഒരു പോലീസുകാരിക്ക് എന്താണ് താങ്കൾക്ക് സഹായം ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിന് മാത്രം എന്നെ കോൺടാക്ട് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്താൽ മതി, അല്ലാത്ത അനാവശ്യ കാര്യങ്ങൾക്ക് എന്നെ എന്നോട് സംസാരിക്കാൻ വരരുത് എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ഗിരിക്ക് ഭയങ്കര സങ്കടമാവുകയാണ് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാൻ, തൻ്റെ മഞ്ജു തന്നെ മനസ്സിലാക്കും എന്ന ആ ഒരു പ്രതീക്ഷ തന്നിലുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ആ സംസാരത്തിനിടയ്ക്ക് മഞ്ജു പറയുന്നുണ്ട്, ഇങ്ങനെ ഓരോ ഏമന്മാരും പലതും കാണിച്ചു കൂട്ടുന്നു, അവരൊക്കെ ഞാൻ പൂട്ടുമെന്ന് പറയുന്നത് നമ്മളെ ലക്ഷ്യം വെച്ചാണ് അച്ഛാ പറഞ്ഞത് എന്നിങ്ങനെ സഞ്ജയ് പറയുമ്പോൾ ഗോപാലനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം പ്രീതിയാണെങ്കിൽ ഈശ്വര ഇവളൊരു കോൺസ്റ്റബിൾ ആകുമ്പോൾ എന്തെല്ലാം തലവേദന ഉണ്ടായിരുന്നു, എന്നാൽ ഇവളുടെ ഇപ്പോഴത്തെ ജോലി അതൊരു തലവേദന തന്നെ എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഭാനുമതിയമ്മയുടെ അടുത്താണ്, സ്വപ്നയും പ്രീതിയാണ്. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ സ്വപ്ന പറയണേ, ഇനി പേടിക്കേണ്ടിയിരിക്കുന്നു. എന്തിനാ ഞാൻ അവിടെ പേടിക്കുന്നത്? അതെ, അവളൊരു കോൺസ്റ്റബിൾ ആയപ്പോൾ എന്തെല്ലാം കാട്ടിക്കൂട്ടി എന്നുള്ളത് ചിന്തിച്ചോ? ഇപ്പോൾ ഇവള് ഒരു കമ്മീഷണറാണ്, അങ്ങനെയുള്ള അവള് ഇനി എന്തൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടുന്നത് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നീ ഒന്ന് പേടിച്ചും കണ്ടും ഇരിക്കുന്നത് നല്ലതാണ്. എന്തായാലും നീ ചെയ്തു കൂട്ടിയ പാപത്തിനൊക്കെ ശിക്ഷ ആദ്യം നിനക്കായിരിക്കും തരിക. അപ്പോൾ പ്രീതി പറയണേ, എനിക്കെന്ത് ശിക്ഷ, നിനക്കല്ല ആദ്യം ശിക്ഷ കിട്ടുക, എനിക്കൊരു ശിക്ഷയും കിട്ടില്ല. ആദ്യം വൈരാഗ്യം നിന്നോട്, ഗോപാജിയോട്, അങ്ങനെയുള്ളവരോടൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ വൈരാഗ്യം കുടുംബം തകർത്തോളോടാണല്ലോ ആദ്യം ഉണ്ടാവുക. ആ ഒരു തകർക്കൽ മാറ്റിയതിന് ശേഷമാണ് എന്നിലോട്ട് വരുള്ളൂ. അപ്പോഴേക്കും മഞ്ജുവിനെ എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചോളാം. മഞ്ജുവിനെ ഈ നാട്ടിൽ നിന്ന് കടത്താനുള്ള വഴികളൊക്കെ എനിക്കറിയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് പറയണേ, അല്ല ഇനിയിപ്പോൾ അമ്മയുടെ കാര്യത്തിൽ അവൾക്ക് കുറച്ച് ശ്രദ്ധ കൂടും, അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അമ്മയോട് ഇനി എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട് നിൻ്റെ കള്ളക്കളികളെല്ലാം. അത് കേട്ട ഉടൻ തന്നെ ആ കുറച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ അമ്മ എണീറ്റാൽ നിനക്കത് ആപത്താണ്, അമ്മ എണീറ്റ് കഴിഞ്ഞാൽ നീ ശരിക്കും നിനക്ക് പണി കിട്ടുമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം പ്രീതി പറയണേ, നിൻ്റെ അമ്മ ഒരിക്കലും എണീക്കില്ല, ഇവരെ ഞാൻ നോക്കുന്നത് ഗിരിയേട്ടൻ എന്നോട് അടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇവരെ ഒരിക്കലും നോക്കത്തില്ലായിരുന്നു, ഞാൻ ഇവരെ നോക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്, ഇവർക്ക് ഓവർ ഡോസ് കൊടുത്തും കൊണ്ടിരിക്കുകയാണ് ഞാൻ, ഇവരിനി ഒരിക്കലും കൈകാലുകൾ എനക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ പറഞ്ഞിട്ട് സ്വപ്ന അങ്ങ് പോകുമ്പോൾ ഭാനുമതി അമ്മ കൈയിൻ്റെ വിരൽ അപ്പോഴേക്കും ഇളക്കൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് ഭാനുമതി അമ്മ ഇനി ആരെയും അറിയിക്കില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഐസ്ക്രീം ബാറിൽ ഗിരിങ്ങനെ ഇരിക്കുമ്പോൾ ഈ കുട്ടി വരികയാണ്, അതായത് പ്രതീക്ഷ ബിജിക്കുട്ടനെയും കൂട്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ സാറേ, ഈ സാറ് എന്നെ കൊണ്ടുവരാൻ നേരം വൈകിയതാണ്, അങ്കിൾ എന്നെ കാത്തിരുന്നത് ഒത്തിരി നേരമായോ? അപ്പോൾ ബിജിക്കുട്ടനാണ്. അപ്പോൾ ബിജിക്കുട്ടനാണെങ്കിലോ ഗിരിയെ കണ്ടോടെ തന്നെ എടാ നീ പറയരുത് എന്നിങ്ങനെ ബിജിക്കുട്ടനോട് കണ്ണിട്ട് കാണിക്കുന്നുണ്ട്. ഓ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്കിളെ അങ്കിളിനെ കാണാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി എന്തായാലും കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കുന്നത് പോലെയൊന്നല്ല. ജി കെ എനിക്കൊരു ഉപകാരം ചെയ്യുമോ? എന്ത് പ്ലാനുകളൊക്കെ തയ്യാറാക്കിയോ? ആ തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ അങ്കിളെ ഒന്ന് മാറി നിന്ന് ഞങ്ങൾ തമ്മിലുള്ള സംസാരത്തിൽ അങ്കിൾ ഇടപെടേണ്ട എന്ന് പറയണേ. അങ്ങനെ ബിജുക്കുട്ടനെ അങ്ങ് മാറ്റി നിർത്തുകയാണ്. ഈ സമയം പ്രതീക്ഷ പറയണേ, ഞാനും എന്റെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ഈ പോലീസുകാർ എങ്ങനെ എന്റെ കൂടെ വന്നതെന്നറിയോ? എന്റെ അമ്മ ജോലി എടുക്കുന്നത് പോലീസിലാണ്. അത് കേട്ട ഉടൻ തന്നെ ഗിരിക്ക് വലിയ ഞെട്ടലില്ല കേട്ടോ. അപ്പോൾ ഗിരിയോട് പ്രതീക്ഷ ചോദിക്കുക, എന്താ നിങ്ങൾ ഞെട്ടാത്തെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അയ്യോ ഞാൻ ഞെട്ടി, അത് ഉള്ളിലാണ് ഞെട്ടിയതെന്ന് പറയാം കേട്ടോ. ആ എന്നാൽ എന്റെ അമ്മ നാലഞ്ച് വർഷമായിട്ട് മൂന്നാല് വർഷമായിട്ട് ഇങ്ങനെ പോലീസിൽ ജോലി എടുക്കുന്നുണ്ട്. അപ്പോൾ എന്റെ അമ്മ പറഞ്ഞിട്ടാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടാക്കി തന്നത്. അപ്പോൾ അയാൾ കേൾക്കണ്ടല്ലോ, അമ്മയോട് പറഞ്ഞു കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യല്ലോ. അതുകൊണ്ടാണ് അങ്കിളിനെ ഞാൻ വിട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇനി നമുക്ക് ഒന്ന് നല്ല പോലെ തയ്യാറാക്കണം. എന്താണ് പദ്ധതി എന്നൊക്കെ ചോദിക്കുകയാണ് ഗിരിയോട്. അപ്പോൾ ഗിരി പറയണ പദ്ധതികളൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ എന്താണ് അങ്കിൾ തയ്യാറാക്കിയിട്ടുള്ളത് എന്നിങ്ങനെ പ്രതീക്ഷ ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇപ്പോൾ ലാസ്റ്റായി വന്നിരിക്കുന്നത് കേട്ടോ.